Question tag. Question tag എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. She has never seen him. അവൾ അവനെ ഒരിക്കലും കണ്ടിട്ടേയില്ല. അവൾ അവനെ കണ്ടിട്ടേയില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. She has never seen him. അവൾ അവനെ കണ്ടിട്ടേയില്ല. നമ്മൾ ആദ്യം നോക്കേണ്ടത് ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാൻ ഇതിൽ ഏതാണ് ഓക്സിലറി വെർബ്? ഓക്സിലറി വെർബ് ഉണ്ടോ? ഓക്സിലറി വെർബ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏത്? ഇതിൽ ഹാസ് ആണ് ഓക്സിലറി വെർബ്. അപ്പോൾ നമ്മൾ ഓക്സിലറി വെർബ് കണ്ടുപിടിച്ചു, ഹാസ് ആണ് ഓക്സിലറി വെർബ്, ഹാസ് ആണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ വാചകം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? അതായത് ഉണ്ട് എന്നർത്ഥം വരുന്ന വാചകമാണോ ഇല്ല എന്നർത്ഥം വരുന്ന വാചകമാണോ? നെവർ അർത്ഥം ഇല്ല എന്നാണ്. She has never seen him. അവൾ അവനെ കണ്ടിട്ടേ ഇല്ല. അപ്പം നെഗറ്റീവാണ്. വാചകം നെഗറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കരുത്. വാചകം നെഗറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കരുത്. പോസിറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കണം. ഇവിടെ നെഗറ്റീവ് ആണ്, നോട്ട് ഇതിൻ്റെ കൂടെ ചേർക്കണ്ട. അപ്പോൾ നോ എന്നുള്ളതിൻ്റെ അർത്ഥമാണ് നെവർ എന്ന എന്ന വാക്കുള്ളത് കൊണ്ട് നമ്മൾ നോട്ട് ചേർക്കണ്ട. അപ്പോൾ ഹാസ് എന്നെഴുതി, ഓക്സിലറി വെർബ് എഴുതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് എന്താ? ഷീ ആണ്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ഹാസ് she എന്നാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ്. അടുത്തത് nothing was known about him. അവനെക്കുറിച്ച് ഒന്നും അറിയില്ല. Nothing was known about him. അവനെക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഓക്സിലറി വെർബ് ഉണ്ടോ, ഏതാണ്? ഓക്സിലറി വെർബ് ഉണ്ടോ, ഏതാണ്? ഇതിൽ ഓക്സിലറി വെർബ് വാസ് എന്നാണ്. ഓക്സിലറി വെർബ് ഉണ്ട്, വാസ്, അതാദ്യം എഴുതി. ഈ വാചകം നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? നത്തിങ് എന്ന് പറയുമ്പോൾ ഇവിടെ നെവർ എന്ന അതേ അർത്ഥമാണ് നത്തിങ് പറയണത്. അതായത് ഇല്ല എന്ന അർത്ഥം വരുന്നുണ്ട്. നെഗറ്റീവ് ആണ്. നെഗറ്റീവ് വരുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? നോട്ട് ചേർക്കരുത്. പോസിറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കണം. നേരെ വിപരീതമാണ് ചെയ്യേണ്ടത്. നെഗറ്റീവ് ആണ്, നോട്ട് ചേർക്കരുത്. അപ്പോൾ വാസ് എന്ന് എഴുതി. ഇനി നമ്മളിവിടെ ഷീ എഴുതി സബ്ജക്റ്റ്. അതുപോലെ ഇവിടെ സബ്ജക്റ്റ് എന്താ? നത്തിങ് എന്നാണ് അർത്ഥം. അതായത് ഒന്നുമില്ല, ഒന്നും അറിയില്ല അവനെക്കുറിച്ച്. അപ്പോൾ ഇത് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഇത് ജീവനില്ലാത്ത വസ്തുവാണ്. ഇവിടെ ഷീ അവൾ എന്നതുകൊണ്ട് നമ്മൾ ഷീ എന്നെഴുതി. ഇത് ജീവനില്ലാത്ത വസ്തുവാണ്. ജീവനില്ലാത്ത വസ്തു ആകുമ്പോൾ ഇറ്റ് ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ question tag was it. Nothing can stop us now. എന്ത് വിചാരിച്ചാലും നമ്മളെ തടയാൻ പറ്റില്ല എന്നാണ് അർത്ഥം. Nothing can stop us now. നമ്മളെ തടയാൻ എന്ത് വിചാരിച്ചാലും പറ്റില്ല, ആര് വിചാരിച്ചാലും പറ്റില്ല. നമ്മൾ ആദ്യം എന്ത് നോക്കണം? ഓക്സിലറി വെർബ് ഉണ്ടോ? ഓക്സിലറി വെർബ് ഉണ്ട്, can. Auxiliary verb can എന്നാണ്. നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? നത്തിങ് നെഗറ്റീവ് ആണ്. ഒന്നും നമ്മളെ ആര് വിചാരിച്ചാലും തടയാൻ പറ്റില്ല, ഒന്ന് വിചാരിച്ചാലും തടയാൻ പറ്റില്ല, നെഗറ്റീവ് ആണ്. നെഗറ്റീവ് വരുമ്പോൾ നോട്ട് ചേർക്കണ്ട. അപ്പോൾ ഓക്സിലറി വെർബ് എഴുതി can, not ചേർക്കണ്ട. ഇനി സബ്ജക്റ്റ് നത്തിങ് പറഞ്ഞാൽ ജീവനില്ലാത്ത വസ്തുവാണ്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് can it എന്നാണ്. She collects money for the exhibition. അവളാണ് എക്സിബിഷന് പൈസ സ്വരൂപിക്കുന്നത്. അവളാണ് എക്സിബിഷന് പൈസ ശേഖരിക്കുന്നത്. നമ്മളാദ്യം നോക്കണം, ഓക്സിലറി വെർബ് നോക്കുക. ഇതിൽ ഓക്സിലറി വെർബ് ഇല്ല, ഓക്സിലറി വെർബ് ഇല്ല. അതുകൊണ്ട് വെർബ് നോക്കുക. വെർബ് കളക്റ്റ് ആണ്.
വെർബിൻ്റെ കൂടെ എസ് വന്നു. വെർബിൻ്റെ കൂടെ എസ് വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിൽ ആദ്യം ഡസ് എന്ന് എഴുതണം. ഡസ് എന്ന ഓക്സിലറി വെർബ് എഴുതണം. ഡസ്, വെർബിൻ്റെ കൂടെ എസ് വന്നുകൊണ്ട് ഡസ്. ഇനി ഇത് നെഗറ്റീവോ പോസിറ്റീവോ? ഇത് പോസിറ്റീവാണ്. ഇത് ഇല്ല എന്നർത്ഥം വരുന്ന വാക്കില്ല. അവളാണ് എക്സിബിഷന് പൈസ സ്വരൂപിക്കുന്നത് പറയുമ്പോൾ പോസിറ്റീവാണ്. പോസിറ്റീവാണെങ്കിൽ ഈ ഓക്സിലറി വെർബിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. പോസിറ്റീവ് ആയതുകൊണ്ട് നോട്ട് ചേർക്കണം. അപ്പോൾ ഡസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ എന്താ എഴുതുക? ഡസിൻ്റെ ഡസ് പ്ലസ് not എന്താണ്? ഡസിൻറ്റ്. ഡസിൻറ്റ്. ഇനി സബ്ജക്റ്റ് എഴുതുക. Subject she. ഉത്തരം doesn't she. Let us help her. നമുക്കവളെ സഹായിക്കാം. നമുക്കവളെ സഹായിച്ചാലോ? Let us help her. നമുക്കവളെ സഹായിക്കാം. ക്വസ്റ്റ്യൻ ടാഗ് ചോദ്യത്തിൽ ലെറ്റസ് എന്നുണ്ടെങ്കിൽ, ചോദ്യത്തിൽ ലെറ്റസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ക്വസ്റ്റ്യൻ ടാഗ് നമുക്ക് ഷാൾ we എന്നെഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ ടാഗിൽ ചോദ്യത്തിൽ ലെറ്റസ് എന്നുണ്ടെങ്കിൽ question tag shall we. The war never solves anything. യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധം ഒന്നിനെയും പരിഹരിക്കുന്നില്ല എന്നാണ് അർത്ഥം. ആദ്യം ക്വസ് ഓക്സിലറി വെർബ് ഉണ്ടോ? ഓക്സിലറി വെർബ് ഇതിലില്ല. ഓക്സിലറി വെർബ് ഇല്ല. ഓക്സിലറി വെർബ് ഇല്ലെങ്കിൽ നമ്മൾ വെർബ് നോക്കണം. വെർബ് സോൾവ് ആണ്. വെർബ് സോൾവ്. വെർബിൻ്റെ കൂടെ എസ് വന്നിട്ടുണ്ട്. വെർബിൻ്റെ കൂടെ എസ് വരുമ്പോൾ നമ്മളെന്താ എഴുതേണ്ടത്? ഡസ്. വെർബിൻ്റെ കൂടെ എസ് വരുമ്പോൾ ഡസ് ചേർത്തു. ക്വസ്റ്റ്യൻ ടാഗ് ഡസ് എഴുതി. ഇനി ഇത് നെഗറ്റീവോ പോസിറ്റീവോ? നെവർ വന്നതുകൊണ്ട് നെഗറ്റീവാണ്. നെഗറ്റീവ് വരുമ്പോൾ not എഴുതണ്ട. നെഗറ്റീവ് ആയ നെവർ നെഗറ്റീവ് വേർഡാണ്, അതുകൊണ്ട് നോട്ട് എഴുതണ്ട. ഡസ്. ഇനി സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് the war, യുദ്ധം. ഇത് ജീവനില്ലാത്ത വസ്തുവാണ്, അതുകൊണ്ട് എന്താ എഴുതുക? ഇറ്റാണ്. ഉത്തരം does it. My daughter is quite shy. എൻ്റെ മകൾ തികച്ചും ഒരു നാണക്കാരിയാണ്. My daughter is quite shy. എൻ്റെ മകൾ തികച്ചും നാണക്കാരിയാണ്. അപ്പം ഇതിൽ ആദ്യം ഓക്സിലറി വെർബ് ഉണ്ടോ? ഓക്സിലറി വെർബ് ഉണ്ട്, ഈസ് ആണ്. ഓക്സിലറി വെർബ് is ആണ്. നമ്മളെന്ത് നോക്കണം? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഈ വാചകം പോസിറ്റീവാണ്. നോ എന്ന അർത്ഥം വരുന്ന വാക്കില്ല. വാചകം പോസിറ്റീവാണ്. പോസിറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കണം. ഈസിൻ്റെ കൂടെ നോട്ട് ചേർക്കുക. Is plus not നമ്മളെന്താ എഴുതുക? ഈസിൻറ്റ്. ഈസിൻ്റെ കൂടെ നോട്ട് ചേർത്തു, ഈസിൻറ്റ്. സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് my daughter, എൻ്റെ മകൾ. ഇത് സ്ത്രീലിംഗമാണ്. പുല്ലിംഗോ സ്ത്രീലിംഗോ നോക്ക്. പുല്ലിംഗാവുമ്പോൾ നമ്മൾ ഹി ചേർക്കുക, സ്ത്രീലിംഗമാണെങ്കിൽ ഷീ. അപ്പോൾ ഉത്തരം ഈസിൻ ഷീ എന്നാണ് ഇതിൻ്റെ question tag. He will arrive quickly. അവൻ പെട്ടെന്ന് തന്നെ എത്തിച്ചേരും. He will arrive quickly. അവൻ പെട്ടെന്ന് തന്നെ എത്തിച്ചേരും. ആദ്യം ഓക്സിലറി വെർബ് നോക്കുക. ഓക്സിലറി വെർബ് വില്ലാണ്. ഓക്സിലറി വെർബ് വില്ലാണ്.
നെഗറ്റീവോ പോസിറ്റീവോ? പോസിറ്റീവാണ്. നോ എന്ന അർത്ഥം വരുന്ന വാക്കില്ല, അതുകൊണ്ട് നോട്ട് ചേർക്കണം. അപ്പോൾ ഈസിൻ്റെ കൂടെ നോട്ട് ചേർത്തു, is plus not ഈസിൻ്റെ. അതുകൂടെ വില്ലിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ will plus not, will plus not എന്താ എഴുതുക? വോണ്ട് എന്നാണ്. Will plus not won't, വില്ലിൻ്റെ കൂടെ നോട്ട് ചേർത്തു വോണ്ട്. ഇനി സബ്ജക്റ്റ് എന്താ? ഹി. ഉത്തരം question tag won't he. He went early, അവൻ നേരത്തെ പോയി. He went early, അവൻ നേരത്തെ പോയി. ഓക്സിലറി വെർബ് ഇല്ല, ഓക്സിലറി വെർബ് ഇല്ല. ഓക്സിലറി വെർബ് ഇല്ലെങ്കിൽ വെർബ് നോക്കുക. വെർബ് വെൻ്റ് ആണ്. ഇത് വെർബിൻ്റെ ഏതാ രൂപം? ഗോ, വെൻറ്റ്, ഗോൺ, രണ്ടാമത്തെ രൂപമാണ്. ഗോ, വെൻറ്റ് രണ്ടാമത്തെ രൂപം, വി ടു ആണിത്, പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഓക്സിലറി വെർബ് ഇല്ല, ഇല്ലെങ്കിൽ വെർബ് നോക്കുക. വെർബ് പ്രസൻറ്റ് ടെൻസോ പാസ്റ്റ് ടെൻസോ നോക്കുക. പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ did, past tense ആണ്, വി ടു ആണ്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് ഡിഡ് ആണ്, ഡിഡ്. ഇനി ഇത് പോസിറ്റീവോ നെഗറ്റീവോ? ഇത് പോസിറ്റീവാണ്, ഇല്ല എന്നർത്ഥം വരുന്ന വാക്കില്ല. അപ്പോൾ പോസിറ്റീവാണ്, നോട്ട് ചേർക്കണം. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർക്കുക. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ did plus not didn't എന്നാണ്. Didn't subject he. ഉത്തരം question tag didn't he. I told you, ഞാൻ നിന്നോട് പറഞ്ഞു. I told you, ഞാൻ നിന്നോട് പറഞ്ഞു. ഓക്സിലറി വെർബ് ഇല്ല, ഓക്സിലറി വെർബ് ഇല്ല. വെർബ് നോക്കുക, ടോൾഡ് ആണ്, ഇത് വി ടു ആണ്. Tell, told, told, V two ആണ്, രണ്ടാമത്തെ രൂപമാണ്. അതുകൊണ്ട് ഇവിടെ എഴുതിയ പോലെ ഡിഡ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഉത്തരം ഡിഡ് എഴുതി. പോസിറ്റീവോ നെഗറ്റീവോ? നെഗറ്റീവിനെ സൂചിപ്പിക്കുന്ന വാക്കില്ല, ഇത് പോസിറ്റീവാണ്. ഞാൻ നിന്നോട് പറഞ്ഞു പോസിറ്റീവാണ്. പോസിറ്റീവാണെങ്കിൽ നോട്ട് ചേർക്കണം. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർത്തിയാൽ ഡിഡിൻറ്റ് സബ്ജക്റ്റ് I. ഉത്തരം question tag didn't I. I am not a coward, ഞാനൊരു ഭീരുവല്ല. I am not a coward, ഞാനൊരു ഭീരുവല്ല. ആദ്യം ഓക്സിലറി വെർബ് നോക്കുക. ഓക്സിലറി വെർബ് ആം ആണ്. ഓക്സിലറി വെർബ് ആം ആണ്. നെഗറ്റീവോ പോസിറ്റീവോ ആണ്? നെഗറ്റീവാണ്. നോട്ട്, ഞാനൊരു ഭീരുവല്ല, നെഗറ്റീവാണ്. നെഗറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കണ്ട, നോട്ട് എടുത്ത് കളയുകയാണ് ചെയ്യുക. അപ്പോൾ ആം സബ്ജക്റ്റ് I. ഉത്തരം am I. I am honest, ഞാൻ സത്യസന്ധനാണ്. I am honest, ഞാൻ സത്യസന്ധനാണ്. ഓക്സിലറി വെർബ് ആം ആണ്. ഓക്സിലറി വെർബ് ആം ആണ്. നെഗറ്റീവോ പോസിറ്റീവോ? ഇത് പോസിറ്റീവാണ്. നെഗറ്റീവിനെ സൂചിപ്പിക്കുന്ന വാക്കില്ല. നെഗറ്റീവിനെ ഞാൻ സത്യസന്ധനാണ് എന്നാണ്. അപ്പം നോട്ടില്ല, നോട്ട് ചേർക്കണം. ആമിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ, ആമിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ആം പ്ലസ് not നമ്മൾ ആറിൻറ്റ് എന്നാണ് ആയി മാറുക, ആറിൻറ്റ്. അപ്പോൾ am plus not aren't subject I. ഉത്തരം question tag aren't I.
You are an Indian. നിങ്ങളൊരു ഇന്ത്യനാണ്, നിങ്ങൾ ഒരു ഇന്ത്യനാണ് അല്ലേ എന്നാണ് വരേണ്ടത്. ആദ്യം ക്വസ്റ്റ്യൻ ഓക്സിലറി വെർബ് നോക്കുക. ഇതിൽ ഓക്സിലറി വെർബ് ആറാണ്. Auxiliary verb are. ഇത് പോസിറ്റീവോ നെഗറ്റീവോ? ഇത് പോസിറ്റീവാണ്, പോസിറ്റീവാണ്. നോട്ട് എന്ന നോ എന്ന അർത്ഥം വരുന്ന വാക്കില്ല. You are an Indian, no എന്ന അർത്ഥം വരുന്നില്ല. അപ്പോൾ ആറിന്റെ കൂടെ നോട്ട് ചേർക്കണം. ആറിന്റെ കൂടെ നോട്ട് ചേർത്തിയ ആറിന്റ് സബ്ജക്റ്റ് യു. ഉത്തരം question tag aren't you. It is not raining. മഴ പെയ് മഴ പെയ്യുന്നില്ല. അപ്പോൾ ആദ്യം ഓക്സിലറി വെർബ് നോക്കുക. ഓക്സിലറി വെർബ് is ആണ്. ഓക്സിലറി വെർബ് is പോസിറ്റീവോ നെഗറ്റീവോ? നെഗറ്റീവാണ്. നോട്ട് എന്ന അർത്ഥമുണ്ട്, നോട്ട് എന്ന വാക്കുണ്ട്, ഇല്ല എന്ന അർത്ഥം വരുന്ന വാക്കുണ്ട്. അപ്പോൾ നമ്മൾ നോട്ട് ചേർക്കരുത്, നോട്ട് എടുത്ത് കളയണം. Is subject, subject നമ്മൾ ഇവിടെ ഇറ്റ് എന്നാണ്. സാധാരണ ജീവനില്ലാത്ത വസ്തു വന്നാൽ നമ്മൾ ഇറ്റ് എന്നാണ് എഴുതാറ്. ഇവിടെ ഇറ്റ് തന്നെ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉത്തരം ഇതിന്റെ question tag is it.